بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
ഇന്നത്തെ നമ്മുടെ ക്ലാസ്
ഇന്നത്തെ നമ്മുടെ ക്ലാസ്
സുക്കൂനാക്കപ്പെട്ട യാഇന് മുമ്പ് ഫത്ഹ, കസ്ര ഈ രണ്ട് ഹറക്കത്തുകൾ വരുമ്പോഴുണ്ടാകുന്ന വ്യത്യാസമാണ്.
മുമ്പ് ഫത്ഹ, വരുമ്പോഴുണ്ടാകുന്ന വ്യത്യാസമാണ്.
പ്രത്യേകം കളർ വ്യത്യാസത്തിലൂടെ തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
പ്രത്യേകം വ്യത്യാസത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ആദ്യത്തെ ലൈൻ
ആദ്യത്തെ ലൈൻ
ഹർഫുകളാണ്.
ഹർഫുകളാണ്.
രണ്ടാമത്തെ ലൈൻ
രണ്ടാമത്തെ ലൈൻ
യാഇന് സുക്കൂനും മുമ്പുള്ള ഹർഫിന് ഫത്ഹ ഹറക്കത്തും വരുന്നതിന് ഉദാഹരണവുമാണ്.
യാഇന് സുക്കൂനും മുമ്പുള്ള ഹർഫിന് ഹറക്കത്തും ഉദാഹരണവുമാണ്.
മൂന്നാമത്തെ ലൈനിൽ അതിന്റെ കെലിമത്തുകൾ.
മൂന്നാമത്തെ ലൈനിൽ അതിൻ്റെ കെലിമത്തുകൾ.
അതേ രൂപത്തിൽ തന്നെ നാലാമത്തെ ലൈനിൽ
നാലാമത്തെ ലൈനിൽ
യാ മദ്ദിയായ യാഉം
മദിയായ യാഉം
അഥവാ സുക്കൂനായ യാഉം
സുക്കൂനായ യാഉം
മുമ്പുള്ള അക്ഷരത്തിന്
മുമ്പുള്ള അക്ഷരത്തിന്
ഹർക്കത്ത് കസ്റ വരുന്ന രൂപവുമാണ്.
കസ്റ വരുന്ന രൂപവും അതിൻ്റെ
അതിൻ്റെ ഉദാഹരണം ഖുർആനിലെ കലിമത്തുകളാണ് ഏറ്റവും ലാസ്റ്റ് ലൈനിലൂടെ
ഉദാഹരണം കെലിമത്തുകളാണ് ഏറ്റവും ലാസ്റ്റ് ലൈനിലൂടെ
കാണാൻ കഴിയുന്നത്.
കാണാൻ കഴിയുന്നത്.
രണ്ട് രൂപവും പ്രത്യേകം കളറിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
കളറിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
വായനയിലേക്ക് ശ്രദ്ധിക്കാം.
വായനയിലേക്ക് ശ്രദ്ധിക്കാം.
ഫസ്റ്റ് വരി ഹംസ, ഹംസ ഫത്ഹ അ, യാ സുക്കൂൻ ഐ.
ഫസ്റ്റ് വരി ഹംസ, ഫത്ഹ, യാ സുക്കൂൻ I.
ഉദാഹരണം ഐന, ഐൻ.
ഉദാഹരണം ഐന, ഐൻ.
ഹംസ കസ്റ ഇ,
ഹംസ കസ്റ ഇ,
യാ സുക്കൂൻ ഈ.
യാ സുക്കൂൻ ഈ.
ഉദാഹരണം ലി ഈലാഫി.
ഉദാഹരണം ലാഫി.
വഖഫ് ചെയ്യുമ്പോൾ ലി ഈലാഫ്.
വഖഫ് ചെയ്യുമ്പോൾ ഈലാഫ്.
ഇതിൽ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്
മനസ്സിലാക്കാനുള്ളത്
സുക്കൂനാക്കപ്പെട്ട യാഇന് മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹ വന്നപ്പോൾ ഐ എന്നും കസ്റ വന്നപ്പോൾ ഈ എന്ന് ഹർക്കത്തിനെ നീട്ടിക്കൊണ്ടും ആണ് നാം ഉച്ചരിച്ചത്.
ഫത്ഹ വന്നപ്പോൾ ഐ എന്നും കസ്റ വന്നപ്പോൾ ഇ എന്ന് ഹർക്കത്തിനെ നീട്ടിക്കൊണ്ടും ആണ് നാം ഉച്ചരിച്ചത്.
കസ്റ ആണെങ്കിൽ മാത്രമേ അത് മദ്ദിയായ യാ ആവുകയുള്ളൂ.
യാ ആവുകയുള്ളൂ,
അല്ലാത്ത പക്ഷം
അല്ലാത്ത പക്ഷം
മദ്ദിയായ യാ ആവുകയില്ല.
യാ ആവുകയില്ല.
അടുത്ത അക്ഷരം ബ.
അക്ഷരം ബ,
ബ ഫത്ഹ ബ, യാ സുക്കൂൻ ബൈ, ബൈന, ബൈൻ.
ഫത്ഹ ബ, സുക്കൂൻ ബൈ, ബൈന, ബൈൻ.
ബ കസ്റ ബി, യാ സുക്കൂൻ ബി.
കസ്റ ബി.
ഉദാഹരണം സബീലി, സബീലി.
ഉദാഹരണം സബീലി, സബീലി.
അടുത്ത അക്ഷരം ത, ത ഫത്ഹ ത, യാ സുക്കൂൻ തൈ.
അക്ഷരം ത, ഫത്ഹ, യാ സുക്കൂൻ തൈ.
ഉദാഹരണം അതൈത, അതൈത്.
ഉദാഹരണം അതൈത, അതൈത്.
ത കസ്റാത്തി, യാ സുക്കൂൻ തീ.
കസ്റത്തി, യാ തീ.
ഉദാഹരണം യഅതീകും, യഅതീകും.
ഉദാഹരണം യഅതീകും, യഅതീകും.
മാഖബില് മഫ്തൂഹായപ്പോൾ തൈ എന്നും മാഖബില് മക്സൂറായപ്പോൾ തീ എന്നുമാണ് ഉച്ചരിച്ചത്.
മഫ്തൂഹായപ്പോൾ തൈ എന്നും മക്സൂറായപ്പോൾ തീ എന്നുമാണ് ഉച്ചരിച്ചത്.
മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹും മുമ്പുള്ള അക്ഷരത്തിന് കസ്റും,
അക്ഷരത്തിന് ഫത്ഹും അക്ഷരത്തിന് കസ്റും
ഇത് രണ്ടും പ്രത്യേകം മനസ്സിലാക്കുക.
മനസ്സിലാക്കും.
അടുത്ത അക്ഷരം സ,
അക്ഷരം സ,
സൈ,
സൈ,
സുലുസൈ, സുലുസൈ,
സുലുസൈ, സുലുസൈ,
ഫീ, തുസീറു, തുസീർ, ജീം, ജൈ, തനാജൈതും,
ഫീ, തുസീറു, തുസീർ, ജി, ജൈ, തനാജൈതും,
ജീ, ഉജീബു, ഉജീബ്, ഹ, ഹൈ, ഹൈസു, ഹൈസ്, ഹി, ഉഹീത,
ജീ, ഉജീബു, ഉജീബ്, ഹ, ഹൈ, ഹൈസു, ഹൈസ്, he, ഹീത,
ഉഹീത്, ഖ, ഖൈ, ഖൈറ, ഖൈർ, ഖീ, അഖീഹി, അഖീഹ്, ദാൽ, ദൈ, യദൈഹി, യദൈഹ്, ദീ, ഹദീസു, ഹദീസ്.
ഹീത്, ഖൈ, ഖൈറ, ഖൈർ, ഖി, അഖീഹി, അഖീഹ്, ദാൽ, ദൈ, യദൈഹി, യദൈഹ്, ദ, ഹദീസു, ഹദീസ്.